പെരിങ്ങോം വാതക ശ്മശാനത്തിന്റെ നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥതയ്ക്കും മെല്ലെപ്പോക്കിനുമെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി പഞ്ചായത്ത് UDF committee. 26-ന് പ്രതിഷേധ പൊതുയോഗം. 5 വർഷമായി പണി പൂർത്തിയാകാതെ നിലനിൽക്കുന്ന ശ്മശാനത്തിന്റെ ടെൻഡർ നടപടികൾ നടത്തിയത് ക്രമവിരുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ നൂലാമാലകളിൽ കുടുങ്ങിയാണ് ഇതിന്റെ പണി പൂർത്തിയാക്കാൻ വൈകുന്നതെന്നും അക്രഡിറ്റേഷനില്ലാത്ത ഏജൻസികൾക്കാണ് പണി ഏൽപ്പിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഇതിന്റെ അംഗീകാരം നൽകാൻ ശുചിത്വ മിഷൻ തയ്യാറല്ലെന്നും UDF നേതാക്കൾ ആരോപിക്കുന്നു.
64,33,400 രൂപയ്ക്ക് ഉടമ്പടി സിൽക്കിൽ വെക്കുകയും ആയതിൻ്റെ എസ്റ്റിമേറ്റ് സിൽക്ക് കൊടുത്തത് 59,33,306 രൂപയ്ക്കാണ് സിൽക്ക് നൽകിയത്. ബാക്കിയുള്ള 5,00,094 രൂപ കമ്മീഷൻ വകയായിട്ടാണോ ഈ 6,43,33,400 രൂപയ്ക്ക് ഉടമ്പടി വെച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല.
ഓരോ വർഷവും പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും പിന്നെയും പിന്നെയും തുക ചെലവഴിക്കുകയാണെന്നും ഇതുമൂലം നാടിന്റെ പല പുരോഗമന പ്രവർത്തനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കേണ്ട തുക നഷ്ടപ്പെടുത്തുകയാണെന്നും ഉടൻ പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നും അല്ലാത്തപക്ഷം ഹൈക്കോടതിയെ സമീപിക്കാൻ തങ്ങൾ ഒരുക്കമാണെന്നും ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി പ്രിൻസിപ്പൽ ഡയറക്ടർ കത്ത് കൊടുത്തിരുന്നു, പരാതി അയച്ചിരുന്നു. അത് മനോരമയിൽ റിപ്പോർട്ട് വന്നിരുന്നു. പ്രിൻസിപ്പൽ ഡയറക്ടർ ഒരു പോസ്റ്റ്മാൻ്റെ പണി എടുത്തത്. കാരണം ആ കത്ത് ഇങ്ങോട്ട് അയച്ചു, ഇവർ കൊടുക്കുന്ന മറുപടി അങ്ങോട്ട് കൊടുത്തു. അല്ലാതെ യാതൊരുവിധ നടപടിയും പ്രിൻസിപ്പൽ ഡയറക്ടർ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കുന്നു. ശക്തമായ സമര പരിപാടികൾ. അതുമാത്രമല്ല, 2024-25-ൽ ഫണ്ട് മുഴുവൻ ലാപ്സാവാൻ പോകുന്നു. ഈ പണി തുടങ്ങിയില്ല എങ്കിൽ വീണ്ടും പഞ്ചായത്തിന്റെ തനത് ഫണ്ട് 20 ലക്ഷം രൂപയോളം വീണ്ടും വേണ്ടി വരും എന്നാണ് പറയാറ്. പൂർത്തിയാകുമെന്നുള്ള നിലയിൽ നമുക്കറിയാം. അപ്പോൾ ഇത്രയും പൈസ, അതായത് തനത് ഫണ്ട് ഒരു 35 ലക്ഷം രൂപയോളം സാധാരണ നാട്ടുകാർക്ക് നാട്ടിലെ പാലങ്ങൾക്കും റോഡുകൾക്കും ഉപയോഗിക്കേണ്ട പൈസ ഇവരുടെ പഞ്ചായത്തിൻ്റെയും സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണസമിതിയുടെയും നിരുത്തരവാദ പ്രവർത്തനം കാരണം ഈ പഞ്ചായത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പൈസ ഒന്നിക്കൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് പിടിക്കണം, അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഭരണസമിതിയിൽ നിന്ന് പിടിക്കണം, അല്ലെങ്കിൽ പിന്നെ എഞ്ചിനീയറിൽ നിന്ന് പിടിക്കണം എന്നാണ് UDF ആവശ്യക്കാരൻ. അല്ലാത്ത പക്ഷം ഈ നടപടിയുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനം.
UDF panchayat chairman KM Kunjappan, M Ummer, Kottila Muhammad Kunhi, M Sreedharan, M Janardhanan, Ayub Vattiyara തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.